Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാതയും രാമകൃഷ്ണനും സംസാരിച്ചു നിൽക്കുകയാണ്. നിത്യയും ഹരിയും തമ്മിലുള്ള ആ വിവാഹത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. എന്ത് ചെയ്തിട്ടും എന്ത് വില കൊടുത്തും അവരെ ഒന്നിപ്പിക്കണം, അവരുടെ വിവാഹം നടത്തണം എന്നൊക്കെ അവർ സംസാരിക്കുന്നു. എന്തായാലും നിത്യയ്ക്ക് ഹരിയെ മറക്കാൻ സാധിക്കില്ല. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളത് ആഗ്രഹിക്കുന്നുണ്ടാകുമെന്ന് സുജാത. പക്ഷേ വീണയുടെ കാര്യം പ്രശ്നമാണ്. ടീച്ചറിന്റെയും ഹരിയുടെയും വിവാഹം നടന്നാൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കതിനു പോലും കള്ളം പറയേണ്ടി വന്നു. ഒരു കാര്യം ഞാൻ പറയാം, ഒരു നിമിഷം പോലുമില്ല നമ്മുടെ കയ്യിൽ. ഇന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ കല്യാണം നടത്തി കൊടുക്കണം എന്ന് അമ്മാവൻ പറയുന്നു. ഞാൻ ഇപ്പൊ തന്നെ അവളോട് സംസാരിക്കാം, ഇതിലും നല്ല ഒരു അവസരം മറ്റൊന്നുമില്ലല്ലോ. ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് സുജാത അവിടുന്ന് പോകുന്നു. ഇനിയൊരു പരീക്ഷണത്തിനിട വരുത്തരുതേ എന്ന് അമ്മാവൻ പ്രാർത്ഥിക്കുന്നു. ഇതേസമയം നിത്യയെ കാണിക്കുന്നുണ്ട്. നിത്യയാണെങ്കിൽ അവിടെ ഇരുന്ന് കരയുകയാണ്. ഹരി തന്നോട് ഇഷ്ടം പറഞ്ഞിരുന്നു. ഇഷ്ടം പറഞ്ഞതിനോടൊപ്പം തന്നെ ആ പണ്ട് നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് പറയും, അത് ഓർത്തോർത്ത് പിന്നെയും പിന്നെയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിത്യ. ഹരിക്ക് നിത്യയോടുള്ള ആ സ്നേഹം, ആ സ്നേഹത്തെ ഓർത്തിട്ടാണ് വീണ്ടും വീണ്ടും നിത്യ കരയുന്നത്. സുജാത അവിടേക്ക് വരുമ്പോൾ നിത്യ പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. സുജാത നിത്യയുടെ അരികിലിരുന്നിട്ട് ഇങ്ങനെ തലയിൽ തലോടുമ്പോൾ പെട്ടെന്ന് അമ്മ വന്നത് നോക്കുകയാണ് നിത്യ. നിനക്ക് വേണ്ടി ഓരോ വിവാഹാലോചനകൾ ആലോചിക്കുമ്പോഴും അമ്മയുടെ മനസ്സിൽ ചിന്ത എന്താണെന്ന് അറിയാമോ? അങ്ങനെ വരുന്ന ഒരാൾ മോളെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണമെന്ന്. ഇപ്പോ കേട്ടതൊക്കെ സത്യമാണെങ്കിൽ അങ്ങനെ നിന്നെ സ്നേഹിക്കാൻ ഒരാൾക്കേ പറ്റും മോളെ. ഹരിക്ക് ചുറ്റുപാടുകൾ തടുത്തിട്ടുണ്ടാവാം, പക്ഷെ അമ്മയോടെങ്കിലും മോള് സത്യം പറയേ. ഇഷ്ടം തോന്നിയിട്ടില്ലേ നിനക്ക്? നിത്യ പറയുന്നു, അമ്മേ, അമ്മ എന്തൊക്കെയായി പറയുന്നത്? അമ്മേ, ഹരിയുടെ വരികളും വാക്കുകളൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. അമ്മയുടെ മോൻ എന്നെ ദ്രോഹിച്ച ഓരോ ഓരോ രാത്രികളിലും ആ വരികൾ ഞാൻ വായിക്കുമായിരുന്നു. മുറിവിൽ മരുന്ന് വെക്കുന്ന സുഖത്തിൽ അതൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഹരിയെ ഭ്രാന്തമായി സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. സുജാത പറയുന്നു, അമ്മ ഹരിയോട് പറയട്ടെ വിവാഹത്തിന് നിനക്ക് സമ്മതമാണെന്ന്? നിത്യ പറയുന്നു, വേണ്ട, എനിക്ക് സമ്മതമല്ലെന്ന് പറയുന്നു. ഇതെന്താ അമ്മേ, കുട്ടിക്കളിയാണോ? ഹരിയുടെ വീട്ടിൽ, ഹരി കിടക്കുന്ന അതേ വീട്ടിൽ വീണയുണ്ട്, കല്യാണിയുടെ അമ്മ. ആ സ്ഥാനം ഞാൻ എങ്ങനെ തട്ടിപ്പറിക്കും? അത് മാത്രമല്ല, ഞാൻ കേട്ട ജീവന്റെ ശബ്ദം, ഞാൻ കണ്ട ജീവന്റെ മുഖം, അമ്മ എങ്ങനെയൊക്കെ നിഷേധിച്ചാലും അത് എൻ്റെ ഉള്ളിലുണ്ടാകും. ഒരു കാര്യം സത്യമാണ്, ഭർത്താവ് ജീവിച്ചിരിക്കുന്നോ മരിച്ചുപോയോ എന്നറിയാതെ ജീവിക്കുന്ന പെണ്ണാണ് ഞാൻ. താലി കെട്ടിയ പെണ്ണ് ജീവിച്ചിരിക്കുന്ന ഒരാളാണ് ഹരി. ഞങ്ങൾ തമ്മിൽ കൂടിച്ചേരലില്ല, ഒരിക്കലും ഉണ്ടാവില്ലമ്മേ. സുജാത ഇപ്പോൾ നിത്യയുടെ മുന്നിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. അമ്മ നിൽക്കുന്ന അവസ്ഥ എന്താണെന്ന് നിനക്ക് അറിയില്ല. മോളോടുള്ള എൻ്റെ സ്നേഹത്തിന്റെ അളവ് നീ തിരിച്ചറിഞ്ഞിട്ടില്ല. എൻ്റെ മോള് ഇതിനെ സമ്മതിക്കണം. ഒരു അപേക്ഷയോട് തന്നെ സുജാത അത് പറയുമ്പോൾ നിത്യയ്ക്ക് എന്ത് മറുപടി പറയണം എന്നറിയില്ല. ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാമെന്ന് പറഞ്ഞ് സുജാത നിത്യയുടെ കാൽക്കൽ വീഴാൻ തുടങ്ങുമ്പോൾ എന്താ അമ്മയെ കാണിക്കുന്നത് എന്ന് നിത്യ.
ഇതിൽ കൂടുതൽ അപേക്ഷിക്കാൻ എനിക്കറിയില്ല. ഈ വിവാഹത്തിന് നീ സമ്മതിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സുജാത അവിടെ നിന്ന് പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ വീണ്ടും നിത്യ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആദിയാണെങ്കിൽ അവിടെ ഇരിക്കുകയായിരുന്നു. ആദിയുടെ അരികിലേക്ക് കല്യാണി വന്നു. ആദി, നമ്മൾ വിചാരിച്ച കാര്യം നടന്നില്ല. ടീച്ചർ ഇതുവരെ കല്യാണത്തിന് സമ്മതിച്ചിട്ടില്ലെന്ന് കല്യാണി പറയുന്നു. അച്ഛന് ടീച്ചറെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അച്ഛൻ ടീച്ചറോട് പറഞ്ഞിട്ടും ടീച്ചർ സമ്മതിക്കുന്നില്ലെന്ന് പറയുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആദി ചോദിക്കുന്നു. ഞാനൊരു കാര്യം പറഞ്ഞ ആദി കേക്കോ എന്ന് പറഞ്ഞ് കല്യാണി ആദിയുടെ ചെവിയിലൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു. നമുക്ക് അങ്ങനെ ചെയ്താലോ എന്ന് പറയുമ്പോൾ അമ്മയുടെയും ഹരിയങ്ങളുടെയും കല്യാണം നടക്കാൻ ഞാൻ എന്തിനും റെഡിയാണെന്ന് ആദി പറഞ്ഞു. നിത്യ വീണ്ടും ഹരി പറഞ്ഞ വാക്കുകൾ ഓർത്ത് കരയുന്നു. ഇടയ്ക്ക് ജീവൻ കല്യാണം കഴിക്കുന്നതും ആലോചിക്കുന്നുണ്ട്. നിത്യ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം പുറത്ത് ഒരു നിലവിളി ശബ്ദം കേൾക്കുന്നു. ബാൽക്കണിയുടെ മുകളിൽ നിന്നും ചാടാൻ നിൽക്കുകയാണ് ആദിയും കല്യാണിയും. എടാ മക്കളെ താഴെ ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പുറത്തുനിന്നവരെ വിളിക്കുന്നുണ്ട്. നിത്യ അവിടേക്ക് ഓടിപ്പോകുന്നു. ഡോറ് ലോക്ക് ചെയ്തിട്ട് പിള്ളേർ അവിടെ കയറി നിൽക്കുകയാണ് എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, ആദി മോനെ നിങ്ങൾ എന്തായി കാണിക്കുന്നത്, താഴെ ഇറങ്ങി വാ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ ആദി പറയുന്നുണ്ട്, വരണ്ട, ഇങ്ങോട്ട് ആരെങ്കിലും വന്നാൽ ഞാനും കല്യാണിയും താഴേക്ക് ചാടും. ടീച്ചറോട് ഞങ്ങൾ എന്തോരം പറഞ്ഞു അച്ഛനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കാൻ, ടീച്ചർ കേട്ടില്ലല്ലോ. ഞങ്ങൾ ഇവിടെ നിന്ന് ചാടി ചാവാൻ പോവുകയാണെന്ന് കല്യാണി പറയുന്നു. നിങ്ങൾ അബദ്ധമൊന്നും കാണിക്കരുത്, അച്ഛൻ അങ്ങോട്ട് കയറി വരാം എന്ന് ഹരി. വേണ്ടെന്ന് കല്യാണി ദേഷ്യത്തോടെ പറയുന്നു. ആരിങ്ങോട്ട് വന്നാലും ഞങ്ങൾ ചാടും, സത്യമാ പറയുന്നത് എന്ന് കല്യാണി വീണ്ടും പറയുന്നു. അമ്മ കല്യാണത്തിന് സമ്മതിക്കാതെ ഞങ്ങൾ ഇറങ്ങില്ലെന്ന് ആദിയും പറയുന്നു. മോളെ, ഇവര് രണ്ടാമത്തെ പ്രാവശ്യം ഓരോന്ന് ചെയ്യുന്നത്, അവര് കരുതിക്കൂട്ടിയാ ചെയ്യുന്നത്, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ സുജാത. അമ്മ സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ ഞങ്ങൾ ചാടുമെന്ന് ആദി വീണ്ടും പറയുമ്പോൾ സുജാത ദേഷ്യത്തോടെ നിത്യയോട് പറയുന്നു, അവർക്ക് മറുപടി കൊടുക്കേണ്ടത് നീയാണ്, സമ്മതിക്ക് ടീച്ചറെ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ അമ്മ അവൻ പറയുന്നു. ജ്യോതിയും സമ്മ സമ്മതിക്കാൻ പറയുന്നുണ്ട്. കല്യാണി വാ എന്ന് പറഞ്ഞ് ആദി കല്യാണി ഒരുമിച്ച് കൈപിടിച്ച് വാ എന്ന് പറഞ്ഞ് കാലൊക്കെ എടുത്തു വെച്ച് ചാടാനൊരുങ്ങുമ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് എല്ലാവരും വിളിച്ച് പറയുന്നു. ഞാൻ സമ്മതിക്കാമെന്ന് നിത്യയും പറഞ്ഞു. നിങ്ങളുടെ ആഗ്രഹിച്ചതിന് ഞാൻ സമ്മതിച്ചു, ഒന്ന് ഇറങ്ങി വാ എന്ന് നിത്യ. വീണ ഇത് കേൾക്കുന്നു. ടീച്ചർ വാക്ക് മാറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറയുകയാണ് നിത്യ. അങ്ങനെ ഇപ്പോൾ പിള്ളേര് താഴേക്ക് ഇറങ്ങി വരുന്നു. ഞാൻ ഈ പറയുന്നതും ചെയ്യുന്നതും മക്കൾക്ക് വേണ്ടി മാത്രമാണ്, പക്ഷേ ഒരു ഭാര്യയായി നിങ്ങളോടൊപ്പം ജീവിക്കാൻ എന്നോട് പറയരുത് എന്ന് നിത്യ ഹരിയോട് പറയുന്നുണ്ട്. ആദ്യം കല്യാണിയും അവിടെ വെച്ച് വന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നു. ഞങ്ങൾക്ക് സന്തോഷമായി, ഇനി ഞങ്ങൾക്ക് അച്ഛനും അമ്മയുമായല്ലോ എന്നൊക്കെ ആദ്യം പറയുന്നു. നിങ്ങളുടെ മാത്രമല്ല എല്ലാവരുടെയും ആഗ്രഹങ്ങളാണ് ഈ നടക്കുന്നത് എന്ന് അമ്മാവൻ. ഇനിയെല്ലാം ഭഗവാന്റെ കയ്യിലാണെന്ന് സുജാതയും പറയുന്നു. ഇതേ സമയം കാണിക്കുന്നത് സുജ ജീവനെ കാണിക്കുന്നുണ്ട്. ജീവനാണെങ്കിൽ വീണ്ടും വീണ്ടും നിത്യയെ കല്യാണം കഴിക്കുന്നതും അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർത്തോർത്ത് ദേഷ്യത്തോടേക്ക് ഇരിക്കുന്നുണ്ട്. ജീവന് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. വിഷ്ണുവിന്റെയും നിത്യയുടെയും ആ ഒരു ബന്ധം അത് ആലോചിച്ചിട്ടാണ് വിഷ്ണു ജീവന് നിയന്ത്രിക്കാൻ കഴിയാത്തത്. കണക്കുകളൊന്നും ഇനി ബാക്കി വെക്കാൻ പാടില്ല എന്നെ വീണ്ടും ജീവൻ വിചാരിക്കുന്നു. അന്ന് ആ പാലത്തിന്റെ മുകളിൽ വെച്ച് താഴേക്ക് വീണ ഉൾപ്പെടെ എല്ലാം ജീവൻ ഓർക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my.